Wayanad പുൽപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച യുവാവിന്റെ സംസ്കാരം ഇന്നാണ്. വിഷ്ണുവിന്റെ മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് മാനന്തവാടിയിൽ അതീവ സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. വിഷ്ണുവിന്റെ കുടുംബത്തിന് അടിയന്തര ധനസഹായമായി 5 ലക്ഷം രൂപ ഉടൻ നൽകുമെന്ന് വനംവകുപ്പ് അറിയിച്ചു. ഇന്നലെയാണ് കർണാടക സ്വദേശിയായ വിഷ്ണു റിസർവ് വനത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ദീപക് മോഹൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, തുടർച്ചയായി കാട്ടാന ആക്രമണങ്ങളുടെ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു, അതിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. പക്ഷേ ഇതിൽ നമുക്ക് മറ്റൊന്നും പറയാനാവാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. കാര്യം റിസർവ് ഫോറസ്റ്റിനുള്ളിൽ വെച്ചാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ആന പിന്നെ കാട്ടാന കാട്ടിലല്ലാതെ എവിടെയാണെന്നൊരു ചോദ്യം ചോദിച്ചാൽ തിരിച്ചു മറുപടിയില്ല. പക്ഷേ നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നും Wayanad ടിൽ കടുവയിറങ്ങി എന്ന വാർത്തയും നമ്മൾ അല്പസമയത്തിനുള്ളിൽ കൊടുക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. എന്തായാലും നാട്ടുകാർ പ്രതിഷേധത്തിലാണോ Deepak? Good morning.
Very good morning doctor Arunkumar. ഇന്നലെ രാത്രി 7:30-യോട് കൂടിയാണ് ഈ പുൽപ്പള്ളി പൊളന്ന ചേകാടിക്ക് സമീപമുള്ള പാതിരി റിസർവ് വനത്തിനകത്ത് വെച്ച് ഈ വിഷ്ണു എന്ന യുവാവിനെ കാട്ടാന ആക്രമിക്കുന്നത്. ഈ പാതിരി റിസർവ് വനത്തിനകത്ത് കാട്ടുനായ്ക്ക വിഭാഗം, അതായത് ആദിവാസി വിഭാഗത്തിലെ കാട്ടുനായ്ക്കർ താമസിക്കുന്ന ഒരു ആദിവാസി ഊരുണ്ട്. ആ ഊരിലേക്ക് ബന്ധുവായി എത്തിയതായിരുന്നു ഈ വിഷ്ണു. ഇന്നലെ രാത്രിയോടുകൂടി 7:30-യോടുകൂടി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഈ കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് ഇല്ലിക്കാടിന് സമീപം മറഞ്ഞു നിന്നിരുന്ന ആന ഓടി അടുക്കുകയും വിഷ്ണുവിനെ ആക്രമിക്കുകയും ചെയ്തത്. ഈ ആനയുടെ തുമ്പിക്കൈ കൊണ്ടുള്ള ശക്തമായ അടിയേറ്റ് വിഷ്ണു ബോധരഹിതനായി നിലത്ത് വീണു. മാത്രമല്ല ഇടുപ്പല്ലിനും വാരിയലിനും സാരമായി പരിക്കേറ്റിരുന്നു. രാത്രി, അതായത് ഇന്നലെ രാത്രി ഒരു 8:30-യോടുകൂടി ഈ പ്രദേശത്ത് പട്രോളിംഗ് നടത്തുന്ന വനം വകുപ്പ് ജീവനക്കാരാണ് പരിക്കേറ്റ നിലയിൽ വിഷ്ണുവിനെ കണ്ടത്. രാത്രി തന്നെ അവർ ഈ വിഷ്ണുവിനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാലും യാത്രാ മധ്യേ വിഷ്ണു മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. നിലവിൽ വിഷ്ണുവിന്റെ മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി ചെറിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ മാനന്തവാടി മെഡിക്കൽ കോളേജ് സാക്ഷിയായി. CPM-ഉം കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ രാത്രി അവിടെ എത്തിയിരുന്നു. ഇന്നിപ്പോൾ മൃതദേഹം സംസ്കരിക്കുന്ന ചടങ്ങ് ഇന്നാണ് നടക്കുക. ഈ അടിയന്തര ധനസഹായമായി 5 ലക്ഷം രൂപ ഇന്ന് വിഷ്ണുവിന്റെ കുടുംബത്തിന് കൈമാറുമെന്ന് വനം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 10 ലക്ഷം രൂപയാണ് ആകെ ധനസഹായം പ്രഖ്യാപിച്ചത്. ഒപ്പം കുടുംബത്തിലെ ഒരാൾക്ക് ആശ്രിത നിയമനം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതീവ സുരക്ഷയാണ് ഇപ്പോൾ ഇന്ന് മാനന്തവാടിയിൽ ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമൊക്കെ ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് മാനന്തവാടി സാക്ഷ്യം വഹിച്ചത്. പോലീസും അതുപോലെ തന്നെ കലക്ടറെയൊക്കെ തടഞ്ഞു വെക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ മൃതദേഹം ആശുപത്രിയിൽ നിന്നെടുത്ത് പൊതു റോഡിൽ വെച്ച് പ്രതിഷേധിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. ഇത്തവണ ഈ ഒരു സമയം ഇങ്ങനെയൊരു വിഷയം നടന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനായി വലിയ സുരക്ഷയാണ് ഇന്ന് മാനന്തവാടിയിൽ ഒരുക്കിയിട്ടുള്ളത്. അരുൺ.